രണ്ടാം ദസറ എന്നറിയപ്പെടുന്ന കണ്ണൂർ ദസറ ആഘോഷത്തെ അതിന്റെ എല്ലാ പ്രൗഢിയോടും ഈ വർഷവും വിപുലമായ രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചതായി കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ. കണ്ണൂർ കോർപ്പറേഷൻ പുതിയ ഭരണസമിതി അധികാരമേറ്റതിനു ശേഷം കഴിഞ്ഞ 2 വർഷവും കണ്ണൂർ ദസറ എന്ന പേരിൽ നവരാത്രി ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. മൈസൂർ ദസറ കഴിഞ്ഞാൽ പേരുകേട്ട ദസറ ആഘോഷം കണ്ണൂരിലേതാണ്. കണ്ണൂർ നഗരത്തിലെ വാണിജ്യ മേഖലയെ കൂടി ഉത്തേജിപ്പിച്ചിരുന്ന വ്യാപാര ഉത്സവം കൂടിയാണ് ദസറ ആഘോഷമെന്ന് മേയർ പറഞ്ഞു. കണ്ണൂരിലെ ജനങ്ങൾ ഏറെ ആവേശത്തോടെയാണ് കഴിഞ്ഞ 2 വർഷവും ദസറ ആഘോഷം ഏറ്റെടുത്തത്. ഒക്ടോബർ 4 മുതൽ 12 വരെ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ നടക്കുന്ന കണ്ണൂർ ദസറ കാണാം ദസറ കരുതാം ഭൂമിയെ എന്ന സന്ദേശമുയർത്തിയാണ് ഇക്കുറി ആഘോഷിക്കുന്നത്. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്ന നിരവധി പരിപാടികൾ ഇതിനോടകം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കുന്ന തരത്തിൽ വിപുലമായ കലാ, സാംസ്കാരിക, സംഗീത പരിപാടികൾ ഇത്തവണയും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് സന്ദേശം ഉൾക്കൊള്ളിച്ച് വൃക്ഷത്തൈ നടൽ, ഓലമടയിൽ മത്സരം, ആഹാ അർമാദം എന്ന പേരിൽ വ്ളോഗേഴ്സ് മീറ്റ്, കോർപ്പറേഷൻ ടീമും പ്രസ് ക്ലബ് ടീമും തമ്മിലുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരം, പെനാൽറ്റി ഷൂട്ടൌട്ട്, വിളംബര ഘോഷയാത്ര, മെഗാ ശുചീകരണം, കൊടിയേറ്റം തുടങ്ങിയവയൊക്കെ തന്നെ വരാനിരിക്കുന്ന ആഘോഷത്തിന്റെ മാറ്റ് വിളിച്ചോതുന്നതാണ്. എല്ലാ ദിവസവും സാംസ്കാരിക സമ്മേളനം, പ്രാദേശിക കലാപരിപാടികൾ, മെഗാ ഇവന്റുകൾ എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 9 ദിവസങ്ങളായി കലക്ട്രേറ്റ് മൈതാനത്ത് നടക്കുന്ന കണ്ണൂർ ദസറ ആഘോഷത്തിന്റെ സാംസ്കാരിക സമ്മേളനത്തിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, എംപിമാരായ ഷാഫി പറമ്പിൽ, രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇ.ടി. മുഹമ്മദ് ബഷീർ, doctor V Sivadasan, P Santhosh Kumar, എംഎൽഎമാരായ സണ്ണി Joseph, K V Sumesh, Sajeev Joseph, M K Muneer, advocate KNA. Khader എന്നിവരും നിരവധി സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ പ്രമുഖരും സംബന്ധിക്കുമെന്നും മേയർ പറഞ്ഞു.
കാണാം ദസറ കരുതാം ഭൂമിയെ എന്നാണ് നമ്മുടെ മുദ്രാവാക്യം. പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തങ്ങളുടെ ഈ കാലഘട്ടത്തിൽ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ സമൂഹത്തിനുണ്ട് എന്നുള്ള സന്ദേശം ഈ വലിയ ആഘോഷം നടക്കുമ്പോൾ അതിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ പരമപ്രധാനമായ ലക്ഷ്യം. എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കുന്ന തരത്തിൽ വിപുലമായ കലാ, സാംസ്കാരിക, സംഗീത പരിപാടികളാണ് ഞങ്ങൾ ഇതിനകം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ദസറയുടെ പ്രചരണ പരിപാടിയായി വിവിധ അനുബന്ധ പരിപാടികൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായി നമുക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ സന്ദേശം അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ കോർപ്പറേഷനിലെ 55 കൗൺസിലർമാർ അവരവരുടെ പേരിലുള്ള ഒരു ചെടി പാർക്കിൽ, ചേലോറ പാർക്കിൽ നട്ടുകൊണ്ടാണ് ഞങ്ങളതിന്റെ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
വാർത്താസമ്മേളനത്തിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, മുൻ മേയറും ദസറ ചീഫ് കോർഡിനേറ്ററുമായ advocate T O Mohanan, standing committee ചെയർമാൻമാരായ V K Sreelatha, Siyad Thangal, Shahina Moideen, Suresh Babu Elayavoor, കൗൺസിലർമാരായ P P Pradeepan, N Usha, Dasara assistant coordinator K C Rajan master, media committee chairman C Sunilkumar, social media committee chairman K V Abdul Razak തുടങ്ങിയവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.